Hi guys, welcome back Malus Stories. So Malus സ്റ്റോറീസിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, ഇന്ന് എൻ്റെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, യെസ്, ഇന്ന് എൻ്റെ ലൈഫിലെ ഒരു ഒരു നല്ലൊരു അടിപൊളി മൊമെന്റ് ആണ്. കാരണം എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ലക്ഷറിയസ് ഫോൺ ഞാൻ പർച്ചേസ് ചെയ്യാൻ പോവാണ്. ഒരു one lakh twenty thousand above വരുന്നൊരു ഫോണാണ് ഇന്ന് പർച്ചേസ് ചെയ്യാൻ പോകുന്നത്. സോ രണ്ട് തവണ ഈ ഒരു ഫോൺ കിട്ടി കിട്ടിയില്ല എന്നുള്ള ലെവലെത്തി ഞാൻ ക്യാൻസൽ ചെയ്താണ്. ഫൈനലി ഞാനിന്നൊരു റെഡി ക്യാഷ് പേയ്മെന്റിൽ ഞാൻ ഫോൺ പർച്ചേസ് ചെയ്യാൻ പോവാണ് നമ്മുടെ കാലിക്കറ്റ് മൈജിയിലോട്ട്. ഭയങ്കര പ്രൗഡും ഭയങ്കര സന്തോഷമുണ്ട്. സോ എൻ്റെ ഇൻസ്റ്റഗ്രാം ഫാമിലി, എൻ്റെ സോഷ്യൽ മീഡിയ ഫാമിലി കാരണമാണ് എനിക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റിയത്. ആൻഡ് സോ നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളിന്ന് പർച്ചേസ് ചെയ്യാൻ പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ വ്ളോഗ്സിൽ ഉണ്ടാവുക. സോ വാച്ച് ചെയ്യുക ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് അപ്ഡേറ്റിലാണ്. സോ ആക്ച്വലി ഞാനിവിടെ അപ്ഡേറ്റിൽ വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം, എൻ്റെ ഇൻസ്റ്റാ ഫോളോവേഴ്സിനൊക്കെ അറിയാം. അപ്പം നമ്മൾ ഇന്ന് S twenty four ultra purchase ചെയ്യാൻ നമ്മൾ അപ്ഡേറ്റിലാണ് എത്തിയത്, കാലിക്കറ്റ് മാവ് റോഡ്. അപ്പം ഞാൻ അതിൻ്റെ കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെയാണ്. സോ ഞാനിത് ഓപ്പൺ ചെയ്ത് അതിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ് ഗൈസ്. അപ്പം നമുക്കിനി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കാണാം.
ഒരു രക്ഷയില്ല. ഇതന്നെ ഇത് യു ക്യാപിറ്റൽ യു ക്യാപിറ്റൽ update, ബാക്കി എനിക്കറിയില്ല.
Guys, finally Galaxy S twenty four ultra. അപ്പം ഞാനിത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. എന്താ ഒരു ചിരിയൊന്നുമില്ലാത്ത ചിരിക്ക്. ഞാൻ വളരെ ഹാപ്പിയാണ് ഗൈസ്. ഞാൻ ഈ അടുത്തൊന്നും എടുക്കാൻ പറ്റിയെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എല്ലാം പെട്ടെന്നായിരുന്നു ഗൈസ്. അപ്പൊ നമ്മൾക്കിത് ഓപ്പൺ ചെയ്യാം.
കേക്ക് കട്ട് ചെയ്യണോ?
കേക്ക് കട്ട് ചെയ്യാനായില്ല. ഞാൻ മിനിമം ഒരു കാറൊക്കെ ഇറക്കുമ്പോൾ കേക്ക് കട്ട് ചെയ്യാം.
ശേ, വോയിസ് കൊടുക്കും.
ബ്ലോഗ് എല്ലാം കൊടുക്കണം അതിനകത്ത്.
ഏയ് പറയണ്ടേ.
കണ്ണെന്ന് വെള്ളം വരും. ഇതിനകത്ത് തന്നെ അല്ലല്ലേ?
താഴെ സ്റ്റിക്കർ ഉണ്ടാവും.
അടിയിൽ അടിയിൽ അടിയിൽ.
അടി ആ തന്നെ വലിച്ചോളൂ വലിച്ചോളൂ.
ആ
ഓക്കെ, മുകളിലുണ്ടാവും അത്. അതിൻ്റെ ടോപ്പിലല്ലേ?
ഇല്ല, വേറെ പൊളിക്കാൻ പറ്റില്ല, പൊളിക്കാൻ.
അതിൻ്റെ മുകളിലുള്ള അതിൻ്റെ മുകളിൽ ചെറിയൊരു സ്റ്റിക്കർ അടിക്കാം. അതിന് അതിൻ്റെ മുകളിലെ ആ തന്നെ,
മുകളിൽ മുകളിൽ
അൻപതാണ്.
അത് മാത്രം വലിച്ചാൽ മതി.
എത്ര എമൗണ്ട് എഴുതിയിട്ട്?
നോക്കണേ.
നീ താഴെ മെല്ലെ താഴെ
അഞ്ചാണ്. എട്ട് എട്ട് റുപ്യ ഉണ്ടായിരുന്നു.
ഫോൺ ഭയങ്കര.
അത് നാളത്തേക്ക് ഡേറ്റ് ഉണ്ടാവില്ല, നാളെ ഡേറ്റ് ഉണ്ടാവില്ല.
ഗൈസ്, അയ്യോ, എനിക്ക് കരച്ചിൽ വരുന്ന പോയി.
ആ
ഹലോ ഹലോ.
ഞാൻ സ്റ്റിക്കർ.
ഗൈസ്, നിങ്ങൾ കാരണമാണ് ആക്ച്വലി എനിക്ക് ഈ ഒരു അച്ചീവ്മെന്റ് സത്യം പറഞ്ഞാൽ. കാരണം നിങ്ങൾ എനിക്ക് തരുന്ന ഒരു സപ്പോർട്ട് ഉണ്ട്. ഇപ്പൊ ഇൻസ്റ്റ ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയ ഏതും ആയിക്കോട്ടെ. സോ ആ സപ്പോർട്ട് നീ എന്നും എൻ്റെ കൂടെ തന്നെ വേണം.
ഓ.
ഓ
ഹലോ. ആ ചേട്ടാ, നാളത്തേക്ക് ഡേറ്റുകൾ
വാങ്ങില്ലല്ലോ.
ഓണോ ഓണോ ഓണോ.
നാളത്തേക്ക് എഴുതി വെച്ചിട്ടുണ്ട്. അത് എഴുതി വെച്ചിട്ടുണ്ട് നാളത്തെ.
ഇല്ല.
അതിൽ അഞ്ചാണ് അഞ്ചാണ് ഇപ്പോൾ എഴുതി വെച്ചത്.
Samsung S twenty four ultra.
അതിൽ മൂന്നും കൂടി എഴുതുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ശരി.
Guys, അപ്പൊ നമ്മൾ ഫോണൊക്കെ പർച്ചേസ് ചെയ്ത്. സോ ഭയങ്കര സന്തോഷവും സങ്കടവും നിറഞ്ഞൊരു ഡേ ആയിരുന്നു ഇന്ന് സത്യം പറഞ്ഞാൽ. കാരണം കുറേ നാളത്തെ ഒരു ഡ്രീം ആയിരുന്നു കം ട്രൂ ആയത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. സോ ദാ അച്ഛനും ഉണ്ട്, നമ്മൾ മൂന്ന് പേരുണ്ട്. അപ്പൊ എന്റെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇത് ഇത്രയേ ഉള്ളൂ. ഞാൻ ഫോൺ പർച്ചേസ് ചെയ്യാൻ പോയൊരു വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പൊ മാളു സ്റ്റോറീസ് ഇനി അടിപൊളി അടിപൊളി വീഡിയോസ് ഒക്കെ, നല്ല ക്ലാരിറ്റി വീഡിയോസ് ഒക്കെ നമ്മളെ വീഡിയോസിലൂടെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. സോ നിങ്ങൾ ഇതുവരെ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ഗൈസ്. അപ്പൊ നമ്മൾ ഫോണൊക്കെ പർച്ചേസ് ചെയ്ത്. സോ ഭയങ്കര സന്തോഷവും സങ്കടവും നിറഞ്ഞൊരു ഡേ ആയിരുന്നു ഇന്ന് സത്യം പറഞ്ഞാൽ. കാരണം കുറേ നാളത്തെ ഒരു ഡ്രീം ആയിരുന്നു കം ട്രൂ ആയത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. സോ ദാ അച്ഛനും ഉണ്ട്, നമ്മൾ മൂന്ന് പേരുണ്ട്. അപ്പൊ എന്റെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇത് ഇത്രയേ ഉള്ളൂ. ഞാൻ ഫോൺ പർച്ചേസ് ചെയ്യാൻ പോയൊരു വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പൊ മാളു സ്റ്റോറീസ് ഇനി അടിപൊളി അടിപൊളി വീഡിയോസ് ഒക്കെ, നല്ല ക്ലാരിറ്റി വീഡിയോസ് ഒക്കെ നമ്മളെ വീഡിയോസിലൂടെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. സോ നിങ്ങൾ ഇതുവരെ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.